ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം അഞ്ച് പതിനാറാം അധ്യായം സപ്തദ്വീപ വർണനം. രാജാവ് പറഞ്ഞു, എവിടെയൊക്കെ സൂര്യപ്രകാശം കടന്നു ചെല്ലുന്നുണ്ടോ, എവിടം വരെ ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും പ്രകാശം ദൃശ്യമാണോ, അത്രത്തോളമാണ് ഭൂമണ്ഡലത്തിന്റെ വ്യാപ്തി എന്ന് താങ്കൾ പറഞ്ഞുവല്ലോ. എന്നു മാത്രമല്ല, സൂര്യനെ പിന്തുടർന്നു ഭൂ ഭൂമണ്ഡലം ചുറ്റിയ പ്രിയവ്രതന്റെ തേരുരുളുകൾ പതിഞ്ഞതു കാരണം ഉണ്ടായ ചാലുകൾ ഏഴ് സമുദ്രങ്ങളായി തീർന്നു എന്നും അവ കാരണം ഭൂമണ്ഡലം ഏഴ് ദ്വീപുകളായി പരിണമിച്ചു എന്നും അങ്ങ് സൂചിപ്പിക്കുകയുണ്ടായി. ഭഗവൻ, ആ ഓരോ ദ്വീപും അളവ്, ലക്ഷണം എന്നിവ കൊണ്ട് എങ്ങനെയുള്ളവയാണ് ഒന്ന് വിവരിച്ചു പറഞ്ഞു തരുമല്ലോ. ഭഗവാന്റെ ഗുണമയവും സ്ഥൂലവുമായ വിഗ്രഹത്തിൽ മനസ്സൂന്നിയാൽ സൂക്ഷ്മവും പ്രകാശമയവും വസുക്കളുടെ സത്തയും പരാൽപര ബ്രഹ്മവുമായ ഭഗവത് സ്വരൂപത്തിൽ ഭക്തൻ ക്ലേശമില്ലാതെ ചെന്നെത്തും. അതുകൊണ്ട് ഗുരോ, അങ്ങ് ഇത് വർണിച്ചു തരിക തന്നെ വേണം. ശ്രീശുക മഹർഷി പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, ഭഗവാന്റെ മായയുടെ ഗുണവ്യാപ്തിയെ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ഉൾക്കൊള്ളാൻ അനേകായിരം ദിവ്യവർഷം പ്രയത്നിച്ചാലും മനുഷ്യനെ കൊണ്ട് ആവില്ല. അതുകൊണ്ട് ഭൂഗോളത്തിന്റെ സ്വഭാവത്തെ നാമം, കിടപ്പ്, വലിപ്പം, ചിഹ്നം എന്നീ പ്രധാന വശങ്ങളിലൂടെ മാത്രം വിവരിക്കാം. ഭൂമി ഒരു താമരപ്പൂ പോലെയാണ്. അതിന്റെ കോശങ്ങളിൽ ഏറ്റവും ഉള്ളിലാണ് ജംബൂദ്വീപ്. അതിന്റെ വിസ്താരം ലക്ഷം യോജന. ആകൃതി താമരയില പോലെ വട്ടത്തിൽ. ജംബൂദ്വീപിൽ ഒമ്പതിനായിരം യോജന വീതം വിസ്താരമുള്ള ഒമ്പത് വർഷങ്ങൾ, എട്ട് പർവതങ്ങൾ അവയ്ക്കിടയിൽ അതിർത്തി കുറിച്ചുകൊണ്ട് സ്ഥിതി ചെയ്യുന്നു. ജംബൂദ്വീപിൽ ഒമ്പതിനായിരം യോജന വീതം വിസ്താരമുള്ള ഒമ്പത് വർഷങ്ങൾ, എട്ട് പർവതങ്ങൾ അവയ്ക്കിടയിൽ അതിർത്തി കുറിച്ചുകൊണ്ട് സ്ഥിതി ചെയ്യുന്നു. ഇവയിൽ ഏറ്റവും നടുവിലുള്ള വർഷമാണ് ഇളാവൃതം. അതിന്റെ മധ്യത്തിലുള്ള കുലപർവതമാണ് മഹാമേരു. അത് സ്വർണമയമാണ്. ലക്ഷം യോജനയാണ് അതിന്റെ ഉയരം. ഭൂമിയാകുന്ന താമരപ്പൂവിന്റെ കർണികാസ്ഥാനത്ത് അത് നിൽക്കുന്നു. മുകളിൽ മുപ്പത്തിരായിരം യോജന വിസ്താരം, അടിയിൽ പതിനാറായിരം യോജനയും. ഇതിന് ഇത് പതിനാറായിരം യോജന ഭൂമിക്കുള്ളിലേക്ക് പ്രവേശിച്ച് സ്ഥിതി ചെയ്യുന്നു. ഇളാവൃത വർഷത്തിന്റെ വടക്ക് യഥാക്രമം മൂന്ന് പർവതങ്ങൾ, നീലം, ശ്വേതം, ശൃംഗവാൻ. ഇവയ്ക്കപ്പുറമുള്ള മൂന്ന് വർഷങ്ങൾ രമ്യകവർഷം, ഹിരൺമയവർഷം, കുരുവർഷം. ഈ മൂന്ന് പർവതങ്ങൾ കിഴക്കു പടിഞ്ഞാറാണ്. രണ്ടറ്റവും ഉപ്പുസമുദ്രത്തിൽ അവസാനിക്കുന്നു. രണ്ടായിരം യോജനയാണ് അവയുടെ വിസ്തീർണം. പതിനായിരം യോജനയാണ് ഉയരം. എന്നാൽ ആദ്യമാദ്യം പറഞ്ഞവയേക്കാൾ പിന്നീട് പിന്നീട് പറഞ്ഞവയ്ക്ക് പത്തിലൊന്നും പിന്നെ ലേശം കൂടിയും നീളക്കുറവുണ്ട്.
ഇപ്രകാരം തന്നെയാണ് ഇളാവൃതത്തിന്റെ തെക്കുഭാഗത്തും കിഴക്ക് പടിഞ്ഞാറായി മൂന്ന് പർവ്വതങ്ങൾ. നിഷധം, ഹേമകൂടം, ഹിമാലയം. ക്രമേണ അവയുടെ തെക്ക് ഭാഗത്ത് ഹരിവർഷം, കിംപുരുഷവർഷം, ഭാരതവർഷം. നിഷധപർവ്വതത്തിന് ശേഷം ഹരിവർഷം, അതിന് തെക്ക് ഹേമകൂടവും അതിനു ശേഷം കിംപുരുഷവർഷവും, അതിന്റെ തെക്ക് ഹിമാലയവും ഭാരതവർഷവും. ഇളാവൃതത്തിന്റെ പടിഞ്ഞാറും കിഴക്കും മാല്യവാൻ, ഗന്ധമാദനം എന്നിങ്ങനെ രണ്ടു പർവ്വതങ്ങൾ. ഇത് രണ്ടും വടക്ക് നീലം എന്ന പർവ്വതം മുതൽ തുടങ്ങി തെക്ക് നിഷധം എന്ന പർവ്വതം വരെയേ ഉള്ളൂ. രണ്ടായിരം യോജനയാണ് അവയുടെ വിസ്താരം. മാല്യവാന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കേതുമാല വർഷവും ഗന്ധമാദനത്തിന്റെ കിഴക്ക് ഭാഗത്ത് ഭദ്രാശ്വവർഷവും സ്ഥിതി ചെയ്യുന്നു. കിഴക്കും പടിഞ്ഞാറും വർഷങ്ങൾ എണ്ണത്തിൽ കുറയും, പക്ഷേ വിസ്താരം കൂടുതലാണ്. മഹാമേരുവിന് താങ്ങുകൊടുത്തതുപോലെ അതിനു ചുറ്റും സ്ഥിതി ചെയ്യുന്ന നാല് പർവ്വതങ്ങളാണ് മന്ദരം, മേരുമന്ദരം, സുപാർശ്വം, കുമുദം എന്നിവ. പതിനായിരം യോജനയാണ് അവയുടെ നീളം. ഈ നാല് പർവ്വതങ്ങളിലും നാല് മഹാവൃക്ഷങ്ങളുണ്ട്. മാവ്, ഞാവൽ, കടമ്പ്, ആല്. ആ പർവ്വതങ്ങളുടെ വിജയസ്തംഭങ്ങളോ എന്ന് തോന്നും അവയെ കണ്ടാൽ. ആയിരത്തൊരുന്നൂറ് യോജനയാണ് അവയുടെ ഉയരം. അതിനനുസരിച്ച് വലിപ്പമുള്ള ശാഖകളും അവയ്ക്കുണ്ട്. നൂറ് യോജന വിസ്താരത്തിൽ അവ പന്തലിച്ചു നിൽക്കുന്നു. മന്ദരത്തിൽ മാവ്, മേരുമന്ദരത്തിൽ ഞാവൽ, സുപാർശ്വത്തിൽ കടമ്പ്, കുമുദത്തിൽ ആല് എന്നിങ്ങനെയാണ് നാല് മഹാവൃക്ഷങ്ങളുടെ നിൽപ്പ്. ആ പർവ്വതങ്ങളിലെ സരസ്സുകളിൽ യഥാക്രമം പാല്, തേന്, കരിമ്പിൻചാറ്, ശുദ്ധജലം എന്നിവ നിറഞ്ഞു നിൽക്കുന്നു. അവ ആസ്വദിക്കാനിടവരുന്ന സിദ്ധന്മാർക്കും സാധ്യന്മാർക്കും മറ്റും യോഗ ഐശ്വര്യങ്ങൾ സ്വഭാവേന തന്നെ സിദ്ധിക്കുന്നു. നന്ദനം, ചൈത്രരഥം, വൈഭ്രാജകം, സർവതോഭദ്രം എന്നിങ്ങനെ നാല് ദിവ്യോദ്യാനങ്ങളുണ്ട് അവയിൽ ഓരോന്നിലും. ഈ ഉദ്യാനങ്ങളിൽ ദേവശ്രേഷ്ഠന്മാർ വിഹരിക്കുന്നു. പരമസുന്ദരിമാരായ ദേവസ്ത്രീകളോടുകൂടി അങ്ങനെ രമിച്ചുകൊണ്ടിരിക്കുന്ന ദേവന്മാരെ ഗന്ധർവാദി ദേവയോനികൾ പാടി സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. മന്ദരപർവ്വതത്തിന്റെ മടിയിലുള്ള ചൂതവൃക്ഷം അതീവ ദിവ്യമാണ്. ആയിരത്തി ഒരുന്നൂറ് യോജനയാണ് അതിന്റെ ഉയരം. പർവ്വതശിഖരം പോലെ കൂറ്റന്മാരാണ് അതിന്റെ മധുരഫലങ്ങൾ. അമൃതതുല്യമാണ് അവയുടെ സ്വാദ്. ആ പഴങ്ങൾ ഉതിർന്ന് വീണുകൊണ്ടിരിക്കുന്നു. വീണ് പൊട്ടിത്തകർന്ന ആ പഴങ്ങളുടെ അതിമധുരം അതിമധുരം പരത്തുന്ന സൗരഭ്യം അന്യഗന്ധങ്ങളെ നിസ്സാരമാക്കി വിലസുന്നു. ആ പഴച്ചാറിന്റെ തുടുപ്പ് കാരണം അതിന് അരുണോദ എന്ന് പേര് തന്നെ വീണു. ആ പഴച്ചാറ് നദിയായി പർവ്വതശിഖരങ്ങളിൽ നിന്ന് കീഴോട്ടൊഴുകി ഇളാവൃതത്തിന്റെ കിഴക്കുഭാഗത്താകെ നനവ് പരത്തി ഒഴുകുന്നു. ശ്രീപാർവതിയുടെ അനുചരിമാരായ യക്ഷസ്ത്രീകൾ ആ പഴച്ചാറ് ദിവസേന സേവിക്കുന്നു. അതിനാൽ ആ യക്ഷസ്ത്രീകളുടെ ശരീരത്തിൽ തട്ടിവരുന്ന കാറ്റുപോലും അത്യധികം സുഗന്ധമുള്ളതായി മാറുന്നു. ആ കാറ്റ് ചുറ്റും പത്തു യോജന വരെ പ്രസരിക്കുന്നു.
ഇപ്രകാരം അത്യന്തം ഉയരത്തിൽ നിന്ന് വീണ് പൊട്ടിത്തകരുന്ന ഞാവൽപ്പഴങ്ങളുടെ രൂപം കണ്ടാൽ ആനകളെ ഓർത്തുപോകും. അവയുടെ വിത്ത് പക്ഷേ നന്നേ ചെറുതാണ്. അവയുടെ ചാറ് നദിയായി ഒഴുകിയതു കാരണമാണ് ജംബു എന്ന നദിയുണ്ടായത്. ഞാവൽ ശബ്ദത്തിന് തുല്യമായ സംസ്കൃത പദമാണല്ലോ ജംബു. ഈ നദി പതിനായിരം യോജന ഉയരമുള്ള മേരുമന്ദരം എന്ന പർവ്വതത്തിന്റെ ശിഖരത്തിൽ നിന്നാണ് ഭൂമിയിൽ വീഴുന്നത്. ഇളാവൃതത്തിന്റെ തെക്കുഭാഗം മുഴുവൻ നനയ്ക്കുന്നത് ഈ നദിയാണ്. ആ നദിയുടെ കരയിലെ മണ്ണ് മുഴുവൻ ജംബൂ നദിയാൽ നനയ്ക്കപ്പെടുകയാൽ ജംബൂനദം എന്ന എന്ന് പേര് വീണ ഉത്തമ സ്വർണമായി. വായു, സൂര്യൻ എന്നിവയുമായി ആ നദീരസത്തിനും മണ്ണിനുമുണ്ടായ പ്രതിപ്രവർത്തനമാണ് ഈ സ്വർണവിശേഷത്തെ ഉളവാക്കിയത്. ദേവന്മാർ ആഭരണമുണ്ടാക്കാൻ ഈ സ്വർണമാണ് ഉപയോഗിക്കുന്നത്. ദേവസ്ത്രീകളും ഈ സ്വർണം ഉപയോഗിക്കുന്നു, കിരീടം, വളകൾ, അരഞ്ഞാണം മുതലായവ ഉണ്ടാക്കാൻ. ഇനി സുപാർശ്വത്തിലെ മഹാകദംബ വൃക്ഷം. ഈ കടമ്പിന്റെ പൊത്തുകളിൽ നിന്ന് അഞ്ചുമാറ് വീതിയിൽ അഞ്ച് തേൻപുഴകൾ പുറത്തു വരുന്നു. അത് സുപാർശ്വത്തിന്റെ ശിഖരത്തിൽ നിന്ന് താഴെ പതിച്ച് ഇളാവൃതത്തിന്റെ പടിഞ്ഞാറ് ഭാഗം മുഴുവൻ സുഗന്ധപൂർണമാക്കുന്നു. ആ മധുരധാരകൾ അനുഭവിക്കുന്ന അനുഭവിക്കുന്നവരുടെ മുഖത്തുനിന്ന് പുറത്തു വരുന്ന കാറ്റും നൂറ് യോജന ചുറ്റുമുള്ള സ്ഥലത്ത് ആകെ പരിമളധോരണി പരത്തുന്നു. ഇതുപോലെ കുമുദപർവ്വതത്തിലുള്ള മഹാവൃക്ഷമാണ് ശതവത്സം എന്നുപേരുള്ള വടവൃക്ഷം. അതിന്റെ കൗളികളിൽ നിന്ന് പുറപ്പെട്ട് താഴോട്ടൊഴുകുന്ന നദികൾക്ക് ഇനിയും ചില സവിശേഷതകളുണ്ട്. പാല്, തൈര്, മധു, നെയ്യ്, ശർക്കര, അന്നാദികൾ, വസ്ത്രങ്ങൾ, മെത്ത, ആസനം, ആഭരണം ആഗ്രഹിക്കുന്നതെന്തും അവയിൽ പൊന്തിവരുന്നു. കുമുദപർവ്വതത്തിൽ നിന്ന് പതിച്ച് ഇളാവൃതത്തിന്റെ ഉത്തരഭാഗത്തെ അനുഗ്രഹിക്കുന്ന നദിയാണ് ഇത്. ഈ നദിയുടെ അനുഗ്രഹത്തിന് പാത്രീഭവിച്ചാൽ പിന്നെ ജര, നര, ക്ഷീണം, വിയർപ്പ്, ദുർഗന്ധം, രോഗം, മരണം, ശീതോഷ്ണശല്യം, വിളർച്ച, ദുഃഖങ്ങൾ ഇങ്ങനെയുള്ള ഒരു താപവും ഒരിക്കലും നമ്മെ ബാധിക്കുകയില്ല. ജീവിതം മുഴുവൻ സുഖമയമായിരിക്കും. മേരുവിന് ചുറ്റുമായി ഇരുപത് പർവ്വതങ്ങൾ വേറെയും ഭഗവാൻ നിർമ്മിച്ചു വച്ചിട്ടുണ്ട്. അവയുടെ പേര് കുരംഗം, കുരരം, കുസുംഭം, വൈകംഗം, ത്രികൂടം, ശിശിരം, പതംഗം, രുചകം, നിഷധം, സിനീവാസം, കപിലം, ശംഖം, വൈദൂര്യം, ജാരുധി, ഹംസം, ഋഷഭം, നാഗം, കാലഞ്ചരം, നാരദം ആദി എന്നിങ്ങനെ. കർണികയ്ക്ക് ചുറ്റും കേസരങ്ങൾ എന്ന പോലെ അവ സ്ഥിതി ചെയ്യുന്നു. ജംരം, ദേവകൂടം എന്നിവ മേരുവിന്റെ കിഴക്കുഭാഗത്തുള്ള പർവ്വതങ്ങളാണ്. തെക്കുവടക്കായി പതിനെണ്ണായിരം യോജന, രണ്ടായിരം യോജന വീതിയും അത്ര തന്നെ ഉയരവും. ലവനം, പാരിയാത്രം എന്നീ പർവ്വതങ്ങൾ അതുപോലെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. കൈലാസം, കരവീരം എന്നിവ തെക്കുഭാഗത്ത് കിഴക്കു പടിഞ്ഞാറായിട്ടും ത്രിശൃംഗം, മകരം എന്നിവ വടക്കുഭാഗത്തും. ഇങ്ങനെ എട്ടു പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട സ്വർണമയിയാണ് മേരു. പരിസ്തരിക്കപ്പെട്ട അഗ്നിയോ എന്ന് തോന്നും അതിന്റെ കിടപ്പു കണ്ടാൽ.
മേരുവിന്റെ മുകളിൽ മധ്യഭാഗത്തായി ഭഗവാൻ ബ്രഹ്മാവിന്റെ ഒരു പുരം സ്ഥിതി ചെയ്യുന്നതായി പ്രമാണങ്ങൾ ഘോഷിച്ചിരിക്കുന്നു. പതിനായിരം യോജന വിശാലവും സുവർണമയവുമാണ് സമചതുരത്തിലുള്ള ആ പുരം. അതിനു ചുറ്റും എട്ടു കോണിലുമായി ലോകപാലന്മാർക്കും പുരങ്ങളുണ്ട്. രണ്ടായിരത്തഞ്ഞൂറ് യോജനയാണ് ഈ പുരങ്ങളിൽ ഓരോന്നിൻ്റെയും വ്യാപ്തി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.